മാങ്ക മെക്കച്ചു.
ഉം. ഇന്നേക്കൊരു പുഡിങ്.
ഇതൊക്കെ ഫുഡ്.
എന്താ പുഡിങ്? കൂന് കറി.
കോണക്കറി.
ദിയ ചേച്ചി എവിടെ?
കോണ
ദിയ ചേച്ചിനെ കൊണ്ടാക്കി വന്നപ്പോൾ നമുക്ക് സെപ്പിത്താത്ത കുറച്ച് കൂൺ തന്നു അല്ലേ? ഇനി നമുക്കത് കറി വെക്കാം വൃത്തിയാക്കിയിട്ട്.
ഓക്കേ. കത്തിക്കണേ കച്ചറ. അതാണ് കോണ് പാണ്ടുകോണ.
എന്താ?
പാണ്ടുകോണ.
പ്രാന്തകൂനല്ല, പടക്കൂന്.
പാണ്ടുകോണാണ്.
പടക്കൂൻ.
പാണ്ടുകോണ്. അത് പാണ്ടുകൊണ്ട് കിട്ടിയതാ അങ്ങൾക്ക്.
ഉം. ഇതാരാ പറിച്ചേ?
അത് അത് ഇമ്മത്.
ഉം. സെപ്പിത്താത്ത പറ.
ചിപ്പിത്താത്ത.
അവർക്ക് കിട്ടിയപ്പോ ഞങ്ങക്ക് തന്നതാണ് പറ.
ഓരോരുത്തർ കിട്ടിയപ്പോ എനിക്ക് തന്നതാ. അത് അത് അത്
അയ്യോ അയ്യോ അയ്യോ, കത്തി എടുക്കണ്ട, കത്തി എടുക്കണ്ട, കത്തി എടുക്കണ്ട.
അത് അത് മുറിക്കാൻ മതിയോ?
വേണ്ട വേണ്ട, ഇവിടെ വെക്ക്.
ഒരു മാർക്കറ്റത് ഇങ്ങനെ വിളിക്കുക. അത് വെച്ചിക്കണേ. ഒരു
ഇനി ഇത് നന്നാക്കിയിട്ട് കാണാ പറ.
ആനന്ദ അത് ആണ് മുറിക്കണ ഒരു കൊതിയായില്ല. വലിയ കോണത്തിൽ പറ്റുമ്പോ ഇങ്ങനെ കക്ക പറ്റും. ഇതെന്താ അങ്ങനെ പറ്റും.
അയ്യോ,
ഇത് ഇത് കക്ക പറ്റും. അങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങനെ വളർത്തിയ.
ഇതെങ്ങനെ വൃത്തിയാക്ക യുവ? ഇത് കഴുകിയിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിലിടണം പറ.
ഏ നമുക്ക് കേൾക്കാം. അങ്ങനെ നമുക്ക് ചോപ്പത്ത് കേക്കിട്ട് പോകും.
തിളച്ച വെള്ളത്തിലിടണം പറ. സോപ്പിട്ട് കഴുകിയത് പോവോ?
ആ
അപ്പൊ ഇത് കഴിക്കാൻ പറ്റൂലേ? സോപ്പിട്ട് വെള്ളം കൊണ്ട് കഴുകിയാ പിന്നെ വയറിളക്കം പിടിക്കൂലേ യുവ?
ഇല്ല, അത് ചോപ്പത്ത് കേകി ചോപ്പത്ത് കേകി വൃത്തിയാക്കാം.
ഉം ഉം.
ചോത്ത് വെള്ളത്തിലത കേക അങ്ങനെ പോകും, അണ്ടറ പോകും.
ഉം. ഉം.
അങ്ങനെ വൃത്തിയാക്കാം.
ഉം.
ആ അങ്ങനെ പൊട.
ഉം. യുവ കഴുകിട്ടോ.
ആ
എന്റെ മണ്ണൊക്കെ നല്ലോണം കളഞ്ഞെടുക്കണം അല്ലേ?
ആ മൈക്ക് കട്ടാളത്തരാ.
ആ കസാലെടുത്തിട്ടോ.
കണ്ടോ?
അതല്ല കരിയേപ്പ്, ഇത് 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 ഇതാ കരിയേപ്പിൻ്റെ ഇല.
അത് എന്താണ്? പക്ഷെ
ഉം, ആ മതി, വാ. കരിയേപ്പിൻ്റെ ഇല കിട്ടിയോ? നോക്കട്ടെ, കാണിച്ചെന്നാ. ആ ഉം.
ഞാൻ ഇട്ട് ഇട്ടാക്കാം.
ഉം. ഉം. യുവ എന്താ ചെയ്യണേ?
ഇങ്ങനെ ഉള്ളിയോ ഉള്ളി ഇങ്ങനെ ചെയ്യാ.
ഉം. ഉള്ളി തോല് പൊളിക്കുക.
ആ ഉള്ളി എന്താ വെക്കട്ടെ.
ഉം.
എട്ട് ചക്കരോടെ വെത്തോലിട്ട് ഇഞ്ചിട്ട് കച്ചാക്കിയ കുഞ്ഞാ വെച്ചു.
അമ്പാടി നീച്ചു പോയി നോക്കാം. യുവ കുറച്ച് തിരക്കിലാട്ടോ. യുവ യുവൻ്റെ അമ്മമ്മനെ അന്വേഷിച്ച് പോയതാണ്. അമ്മമ്മയാണെങ്കിൽ ഇപ്പോൾ കൂണ് കുറച്ച് കിട്ടിയപ്പോൾ വെയിലുറച്ചപ്പോൾ ഇനിയും പൊന്തും കരുതി പോയി തിരഞ്ഞു നോക്കാൻ പോയതാട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കിട്ടിയ കൂൺ കറി വെക്കാം. ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മുടെ സവോളയും കരിവേപ്പിലയും ഇട്ട് നല്ലോണം വാട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. പിന്നെ തക്കാളി, പിന്നെ മസാലപ്പൊടി, മുളകും പൊടിയും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ് ഒക്കെ ഇട്ട് നല്ല ഇങ്ങനെ മൂപ്പിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കൂന് നമ്മളിവിടെ വെള്ളമൊക്കെ വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ ഈ ഗ്രേവിക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല, ഈ കൂനിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ വറ്റണം. പിന്നെ ഈ കൂന് നമ്മൾ മഞ്ഞപ്പൊടി വെള്ളത്തിൽ കുറേ നേരം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ ഇവര് കുഞ്ഞ് ആരെ തോടി പറഞ്ഞ് കച്ചാനുണ്ട്.
ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് ഇട്ട് വെക്കണം. എന്തെങ്കിലും വിഷം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി അങ്ങനെ ചെയ്യണേ. ഇനി ഇത് നല്ലോണം വെള്ളമൊക്കെ ഒന്ന് വറ്റി വേകട്ടെ കേട്ടോ.
നീ കഥ വേണോ?
എന്നിട്ട് കാണാം.
നീ കഥ വേണോ?
ദിയ ചേച്ചി സ്കൂളിൽ പോയില്ലേ?
നീ കഥ വേണോ?
ആ വേണം. കുറച്ച് കൂൺ ബാക്കിയുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് കൂണിൻ്റെ കറി ഉണ്ടാക്കാം. ഞങ്ങളിവിടെ പണ്ട് മുതലേ അമ്മമ്മയ്ക്ക് ഉണ്ടാക്കി തന്നൊരു കൂൺ കറിയുണ്ട്. ശരിക്കും ഇവിടെ ഈ ഞങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കൽ, ചിക്കൻ മസാലയൊക്കെ ഇട്ട് വെക്കലില്ല, അത് കുറവാണ്. എന്നപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും കരുതിയിട്ട് ചിക്കൻ മസാലയൊക്കെ ഇട്ട് വെച്ചത്. പിന്നെ ഞങ്ങളെ നാട്ടിൽ ഇവിടെയൊക്കെ വെക്കണ ഒരു വെപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ചെറുള്ളില്ലേ, നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ നമ്മളെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് എടുക്കുക, ഇല്ലെങ്കിൽ സാധാ പച്ചമുളകായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കണ കാണിച്ചു തരാം കേട്ടോ. ഉള്ളി നല്ലോണം മൂക്കണം കേട്ടോ, മൂത്ത് വരണം. കൂങ്കറിക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്തു, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു, ഉപ്പ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ, നമ്മൾ ഉള്ളിയും എന്താ കാന്താരി മുളകൊക്കെ എണ്ണയിൽ മൂപ്പിച്ചു. ഇത് നല്ലോണം തിളയ്ക്കണം. എന്നിട്ട് ഈ ഈ കറിയില്ലേ, ഈ വെള്ളം വെള്ളം ഈ ചോറിലൊഴിച്ചിട്ട് നന്നായിട്ട് കൂട്ടിക്കുഴച്ച് കഴിക്കുക. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയാണ് ഇവിടെയൊക്കെ കൂങ്കറി വെക്കൽ. കൂങ്കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാട്ടോ. അത് ഇഞ്ചി എന്താ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും വേണ്ട. ചെറുള്ളി അരിഞ്ഞതും കുറച്ച് കാന്താരി മുളകും വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടി ഇത്ര മതി കേട്ടോ. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. ചോറിലൊഴിച്ചിട്ട് കുഴച്ചിങ്ങനെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കൽ. പിന്നെ വല്ലപ്പോഴാണ് ചിക്കൻ മസാലയൊക്കെ ഇട്ട് വെക്കാറ്.
തിന്നക്കാം. സൂപ്പർ. അതാണ് കൂൾ. നല്ല വാട്ടറല്ലേ ആണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല വാട്ടറുണ്ടാവും.
നല്ല മധുരമുണ്ടോ?
സൂപ്പറായി.